ഹായ് ഗൈസ്,
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വാട്ടർ സിംഗിങ് ചലഞ്ച്.
ചലഞ്ച്. ആദ്യം പറയടി,
ആദ്യം ഗൈസ് പാട്ട് പാടാൻ പോകുന്നത് ഞാനാണ്.
അതെ,
അത് അവളാണ്.
യെസ്, നിങ്ങൾ പാട്ട് കണ്ടുപിടിക്കുക.
ഞാൻ, അവൻ, അവൾ.
ഞങ്ങൾ
നിങ്ങൾ എല്ലാവരും പാട്ട് കണ്ടുപിടിക്കുക.
ആ ഫസ്റ്റ് ഞാൻ ബാക്കിലോട്ടിരിക്കട്ടെ. ഏ ഏ പറ്റൂ. ആ, പാട്ട് ആലോചിച്ചതാ. ശരിയാ, എളുപ്പം വരണേ. ആ, ഇതെന്താ വേറെന്തോ സാധനം തോന്നുന്നു.
ഗാർഗിൾ ചെയ്യുന്നില്ല നീ. പോയോ? ഒന്നൂടെ ടൈം. അത് മാത്രം എനിക്ക് മനസ്സിലായി.
നല്ല പാടുന്നുണ്ട് കുട്ടി. ഒന്നുകൂടി ശരിക്കും വെറുതെ.
നീ എന്നെ കളിയാക്കിയതാ.
അല്ല, നമുക്ക് പാട്ടറിയത്തോണ്ടാ.
മറ്റേ ക്ലാസിക്കൽ സോങ്ങിന്റെ ഒരു ടച്ച് എനിക്ക് അങ്ങനെ തോന്നി.
അയ്യ അയ്യേ, അങ്ങനെയൊന്നല്ല,
ഉം. ഉം.
എന്തൊക്കെയാ വരാൻ വേണ്ടി. നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും മിന്നാമിനുങ്ങേ.
പേടിയാവില്ലേ അത് അവൾ നന്നായിട്ട് പാടി.
അയ്യോ ഗൈസ്, പറ്റില്ല ഗൈസ്.
കണ്ടുപിടിച്ചു ഗൈസ്.
നീ
അതെ, ഒരു മാർക്ക് ഗോസ് ടു കുഞ്ഞി.
ഏ നെക്സ്റ്റ് ആര്?
അടുത്തത് വിജയിച്ച് ഞാൻ പാട്. അയ്യോ, എനിക്ക് പാട്ടില്ല.
എനിക്കുമില്ല, എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. It's very tough.
അയ്യോ, അത്രയും പാടാൻ പറ്റുമോ?
അതത്ര വരും.
മല മലയാളം തന്നെ വേണോ?
പിന്നെ നീ തമിഴ് പാടടി, മലയാളം തന്നെ മനസ്സിലാവുന്നില്ല.
പാട്.
കുറച്ച് കുടിച്ചാ മതി.
ആദ്യം തന്നെ പരാജയപ്പെട്ടു ഗൈസ്. അതാണ് നേരത്തെ എനിക്ക് പറ്റിയത്.
വീട്ട.
വരട്ടെ, സാധനം വരട്ടെ.
ഒന്ന് പാടൂ നാട്ടുമൈനേ.
നാട്ടുമൈനേ.
ഇത് ലാസ്റ്റ് ആട്ടോ ഗൈസ്, ഇവളുടെ ലാസ്റ്റ് ചാൻസ് ആണ്.
വെള്ളം തീരാനായി ഗൈസ്.
അത് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. എടി, ഇത് അറിയുന്ന പാട്ടാണല്ലോ.
രണ്ടണക്ക രണ്ടണക്കട്ടെ മലയാളല്ലേ? ഏ
മലയാളല്ലേ? ആ ഉം, ശരി, ഈ പാട്ടുണ്ട്.
അവക്കന്നെ അറിയില്ല ഗൈസ്.
എടി, പഴയ പാട്ടല്ലേ? പക്ഷെ ലിറിക്സ് അറിഞ്ഞൂടടി.
ദും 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 ദും
അല്ല അല്ല അല്ല, ലിറിക്സ് അറിഞ്ഞൂടാ. ഇപ്പൊ അത് മാറി. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതല്ല.
ദും.
അതാണോ നീ ഉദ്ദേശിച്ചേ?
ഗൈസ്, ഇവളുടെ അവസരം കഴിഞ്ഞു ഗൈസ്.
തോറ്റ് ഗൈസ് ഞങ്ങൾ.
അമ്പലപ്പുഴ ചെത്തിക്കാവേ പൂരം
ചേച്ചി, അത് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഗൈസ്, അത്
ഓ,
അല്ല,
വേറെ വല്ല ഉദ്ദേശിച്ചേ.
അടുത്ത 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 അവസരം ചെപ്പുനാണ് ഗൈസ്, കൊടുക്കാം.
അതിലമ്പത്തൊമ്പത്.
അല്ലാ, ഉം.
ബുദ്ധിമുട്ടാണ്.
ഭയങ്കരം.
അയ്യ, എനിക്ക്
ഉം.
ചന്ദ്രവതി, അയ്യോ ഞാൻ പറയണ്ടായിരുന്നു.
ലജ്ജാവതിയെ എന്നെ കള്ളക്കട കണ്ണേരുന്നു. എനിക്കൊരു മാർക്കട്ടി.
അപ്പൊ നമ്മൾ രണ്ടുപേരും വിജയിച്ചതാ അറിയുന്നത്.
ഗൈസ്, ഞാൻ തോറ്റു ഗൈസ്.
അതെ.